ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. മാഷാ അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ കുട്ടി കുട്ടി പാചകങ്ങളും വിശേഷങ്ങളും ഒക്കെ അടങ്ങിയിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗാണ്. ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേ പോകാവൂ കേട്ടോ. അപ്പോൾ അതേ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. 2 ദിവസമായിട്ട് നല്ല മഴയാണ്, എല്ലായിടത്തും മഴയാണെന്നുള്ളത് വാർത്തയിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇവിടെയും നല്ല മഴയാണ് കേട്ടോ. മഴയും ഇരുട്ടടഞ്ഞ് കിടക്കുന്നൊരു കാലാവസ്ഥയാണ്. അപ്പോൾ ഇതേ നമുക്ക് വീഡിയോയിലേക്ക് പോവാം കേട്ടോ. ഇത് നമ്മൾ ഇടയ്ക്ക് നട്ട് പിടിപ്പിച്ചിട്ടുള്ള വഴുതനങ്ങയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ 2 കാ വന്നിട്ടുണ്ട്. നമ്മൾ ഒരു 3-4 തൈ ആക്കി നട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആകെ ഇത് മാത്രമാണ് രക്ഷപ്പെട്ട് കിട്ടിയത്. ബാക്കിയെല്ലാം അങ്ങ് എന്താ പന്നലായിപ്പോയി കേട്ടോ, നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വഴുതനങ്ങയുടെ തൈയെല്ലാം പന്നലായി പോയിട്ടുണ്ട്. ഇപ്പോൾ ഒരെണ്ണം മാത്രം നമുക്ക് കിട്ടി. അതിൽ നിന്ന് 2 കാ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് തീരെ പൊട്ടായിരുന്നു കേട്ടോ, വിളഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ വിളയാതെ ഇങ്ങനെ തന്നെ എടുക്കുന്നതാവും നല്ലത്. അങ്ങനെ അരിയൊക്കെ മുറ്റിയതൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിനൊരു ടേസ്റ്റ് വരത്തില്ല കേട്ടോ. ഇത് വെച്ചിട്ട് ഞാൻ വിചാരിച്ചു തൈര് വെച്ചിട്ട് തൈര് ഇട്ടിട്ട് ഇങ്ങനെ വറുത്ത് തൈരിലിടത്തില്ല, അതൊരു നല്ല റെസിപ്പിയാണെന്ന് എല്ലാവരും പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ ഞാനിതങ്ങ് എടുത്തു, വേറെ പച്ചക്കറിയൊന്നും ഇരിപ്പില്ലായിരുന്നു. അതുകൊണ്ട് ഇതെടുത്തിട്ട് ഒരു മെഴുക്കുരട്ടി വെക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കഴുകി നന്നായിട്ട് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് ചെറുതായിട്ടൊന്ന് നുറുക്കിയെടുക്കുന്നുണ്ട്. തീരെ കനം കുറച്ചല്ല, നമ്മൾ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ അരിയത്തില്ലേ അതുപോലെ ഒന്ന് നുറുക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ഒരു സവോള എടുക്കുന്നുണ്ട് കേട്ടോ. സവോളയ്ക്ക് പകരം കൊച്ചുള്ളി ആയാൽ അത്രയും ടേസ്റ്റാണ്. അപ്പോൾ കൊച്ചുള്ളി തൊലിക്കാനുള്ളൊരു മടി കാരണം ഞാൻ സവോള എടുത്തിട്ടുണ്ട്. അതങ്ങനെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി വെച്ചിട്ടുള്ളൊരു ചമ്മന്തിയാണ് കേട്ടോ കാണിക്കുന്നത്. പണ്ട് നമ്മൾ എന്താ സ്കൂളിലൊക്കെ ചോറൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് തേങ്ങ വെച്ച് അരച്ചിട്ടുള്ള ചമ്മന്തി ഇല്ലാന്നുണ്ടെങ്കിൽ തക്കാളി ഇതുപോലെ ഒന്ന് വഴറ്റി വെക്കുന്ന ഒരു ശീലമുണ്ടല്ലോ, അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിക്കോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയും കൂടെ ഞാനിതിലേക്ക് ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അത് മാത്രമല്ല നമ്മളെ കപ്പയ്ക്ക ഉണ്ടല്ലോ, അതായത് പപ്പായ വെച്ചിട്ടുള്ളൊരു റെസിപ്പിയും കൂടെ കാണിക്കുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ കണ്ടോണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നമ്മുടെ വഴുതനങ്ങയൊക്കെ ഒന്ന് മുറിച്ച് കട്ട് ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം തക്കാളി കരണ്ട് പോകുന്നത് എപ്പോഴാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ തക്കാളിയും കൂടെ ഒന്ന് അരച്ച് പേസ്റ്റാക്കി എടുക്കണം. നമ്മുടെ റെസിപ്പി ഉണ്ടാക്കണമെങ്കിൽ തക്കാളി നല്ല പേസ്റ്റാക്കിയാണ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ 2 തക്കാളിയാട്ടോ എടുത്തിട്ടുള്ളത്. രണ്ടും ഒന്ന് കഴുകി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ച് പേസ്റ്റാക്കി എടുക്കുന്നുണ്ട്.
ഇന്ന് ഞാൻ എല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചതിന് ശേഷം മാത്രമാണ് പാചകം ചെയ്യുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറണ്ട് 2-3 പ്രാവശ്യമായിട്ട് പോയി വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മിക്സിയുടെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് നടക്കാതെ വന്നു പോകും ആ റെസിപ്പി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഞാൻ നേരത്തെ എല്ലാം ഒന്ന് തയ്യാറാക്കി ഒന്ന് അരച്ചുമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കാപ്പി രാവിലെ നമുക്ക് ഇഡ്ഡലി ആയിരുന്നു കേട്ടോ. ഇഡ്ഡലിയും ചമ്മന്തിക്കറിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതുണ്ടാക്കിയ ഉടനെ തന്നെ ഞാൻ ചോറ് വെക്കുന്ന പരിപാടിയല്ല ചെയ്തത്. ഇതുപോലെ എല്ലാം അങ്ങ് കറിയൊക്കെ അങ്ങ് ആക്കി വെച്ചതിന് ശേഷം ചോറ് വെക്കാമെന്ന് ആന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ദേ ഞാൻ നമ്മുടെ ഇരുമ്പ് ചട്ടി അടുപ്പിലോട്ട് വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ച് ഒരു 3-4 അല്ലി വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി ഇടാതിരിക്കരുത്, നല്ല ടേസ്റ്റാണ് വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ വെളുത്തുള്ളി ഒന്ന് വാടി വന്നപ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള സവോള, പച്ചമുളക്, കുറച്ച് ഉപ്പും കൂടെയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സവാള ഒന്നും മൊരിഞ്ഞ് പോകണ്ട, ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വാടി വന്നാൽ മതി. ഇതിൽ നിന്നും ചെറുതായിട്ട് അരിയാൻ പറ്റുമെങ്കിൽ അങ്ങനെ തന്നെ അരിഞ്ഞെടുക്കണം. ഞാനിത് കണ്ടം കുണ്ടം വെട്ടിയിട്ടതുപോലെ എനിക്ക് തോന്നി കേട്ടോ. കാരണം ഒരുപാട് സമയമെടുത്ത് ഇച്ചിരി ഒന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. കൊച്ചുള്ളി എടുക്കുന്നതായിരിക്കും കേട്ടോ കുറച്ചുകൂടെ ടേസ്റ്റ്. ഞാൻ അതൊന്ന് പൊളിച്ചെടുക്കാനുള്ള ഒരു പാട് കരുതിയിട്ടാണ് സവോള എടുത്തത്. കൊച്ചുള്ളിയാണ് കുറച്ചൊന്നും കൂടി ഒന്ന് ടേസ്റ്റൊക്കെ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വാട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടികളിട്ട് കൊടുക്കണം. ഇതിലേക്ക് കുരുമുളകിൻ്റെ പൊടി വേണം, അതുപോലെ മഞ്ഞൾപ്പൊടി, കുറച്ചും ചില്ലി ഫ്ലെക്സ് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള മുളകാണ് കേട്ടോ ഇടുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ മുളക് പൊടി ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഞാൻ പിന്നെ ചതച്ച മുളകാണ് ഇട്ട് കൊടുത്തത്. ചതച്ച മുളക് ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ട് ചതച്ച മുളകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പൊടികൾ മഞ്ഞൾപ്പൊടി, അതുപോലെ കുറച്ച് കുരുമുളകിൻ്റെ പൊടി. നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അപ്പോൾ കുരുമുളക് കുറച്ചിട്ടാൽ മതി കേട്ടോ. കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഗരം മസാലപ്പൊടി, ഇല്ലെങ്കിൽ വലിയ ജീരകം പൊടിച്ചതായാലും മതി, ഗരം മസാല. പിന്നെ കുറച്ച് ചതച്ച മുളക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വഴുതനങ്ങ അങ്ങ് തട്ടിക്കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സാക്കി ഒന്ന് അടച്ച് വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. വെള്ളം ചേർക്കരുത്, വെള്ളം ചേർക്കേ ചെയ്യരുത് കേട്ടോ. ഒരുപാട് മുറ്റിയ വഴുതനങ്ങ എടുക്കാതിരിക്കുന്നതാവും നല്ലത്. ഇതുപോലെ ഇളതൊക്കെ ആണെങ്കിൽ നല്ല ടേസ്റ്റാണ്. മുറ്റിയതാണെങ്കിൽ മൊത്തം അരിയുടെയൊക്കെ ഇതായിരിക്കും കേട്ടോ, അതിൻ്റെ ആ ഒരു കുരുവൊക്കെ കിടന്നിട്ടേ. അപ്പം അതിനൊരു ടേസ്റ്റ് നമുക്കറിയാൻ പറ്റത്തില്ല. വഴുതനങ്ങ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടെയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ സവോളയിൽ മാത്രമേ ഉപ്പിട്ടിട്ടുള്ളൂ. ഞാൻ നോക്കിയപ്പോൾ കുറച്ച് ഉപ്പും കൂടെ വേണം. അപ്പം ഞാൻ വഴുതനങ്ങയിലും കൂടെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ആവിയൊക്കെ കയറി അതൊന്ന് കുഴഞ്ഞ പരുവാകുമല്ലോ, ഒന്ന് മൊരിഞ്ഞ് വരും കേട്ടോ. വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു നുള്ള് നാരങ്ങാ നീരും കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോഴത്തേക്ക് നമ്മുടെ ആ ഒരു റെസിപ്പി അവിടെ റെഡിയായി. നമ്മുടെ വഴുതനങ്ങ മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ തക്കാളി വെച്ചിട്ടുള്ള ആ ഒരു ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. ഇത് ചോറിൻ്റെ കൂടെ ആണെങ്കിലും കാപ്പിയുടെ കൂടെ ആണെങ്കിലും അടിപൊളിയാണ്. ചോറിൻ്റെ കൂടെ പറയാതിരിക്കാൻ വയ്യ, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ പൊതിച്ചോറിലൊക്കെ ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റിയ സൂപ്പറാണേ. അപ്പോൾ ഇതേ ചട്ടി അടുപ്പിലോട്ട് വെച്ചു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക്, കുറച്ച് പച്ച ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പൊട്ടി വന്ന സമയത്ത് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, കരിയേപ്പില ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഒരു പച്ചമുളകും കൂടെ കരിഞ്ഞത് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തക്കാളി ഉണ്ടല്ലോ, തക്കാളിക്ക് കളർ കുറവായിരുന്നു കേട്ടോ, ഞാൻ അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ആ എണ്ണയിൽ കിടന്നിട്ട് തക്കാളി ഒന്ന് വെന്ത് നല്ല കുറുകി വരുന്ന സമയത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ പൊടികളായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഇത്രയും മതി കേട്ടോ. പൊടിയായിട്ട് കുറച്ച് മുളക് പൊടി ഇട്ടാൽ മതി, നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് വറ്റി കുറുകി വരുന്ന സമയത്ത് അതിലേക്ക് ഇച്ചിരി വിനാഗിരി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിനാഗിരി വേണ്ടാന്നുണ്ടെങ്കിൽ പുളിയോ ഇച്ചിരി നാരങ്ങാ നീരോ ഒക്കെ ചേർക്കാം. ഞാൻ കുറച്ച് വിനാഗിരിയാണ് കേട്ടോ ഒഴിച്ചത്. വിനാഗിരി ഒഴിച്ചൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇതേ വറ്റി നമ്മൾ ആ ചട്ടിയിലേക്ക് പറ്റിയിരിക്കുന്നുണ്ടില്ലേ, ഇതാണ് ഇത് ചോറിനോട്ട് വെച്ച് ഇത് മാത്രം മതി കേട്ടോ. നമുക്ക് പൊതിച്ചോറിൽ ഇതും ഒരു മുട്ട പൊരിച്ചതൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറാണ്, കിട്ടുവാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അടുത്ത് അഭിപ്രായം പറയണം. തക്കാളിക്ക് കളറില്ലെങ്കിൽ കളറുള്ള മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് മുളക് പൊടി ഇട്ട് കൊടുക്കരുത്, ആവശ്യത്തിന് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഒരുപാട് എരിവ് വേണ്ട ഇതിന്. പിന്നെ എത്രത്തോളം നമ്മൾ ആ ചട്ടിക്കകത്തിരുന്ന് ആ എണ്ണയിലിരുന്ന് അങ്ങ് വറ്റി വരണ്ട് നല്ല ഒരു കുഴമ്പ് പരുവം ആ ചട്ടിയിലങ്ങ് പറ്റിയിരിക്കത്തില്ലേ, ആ ചട്ടിയിലേക്ക് കുറച്ച് ചോറൊക്കെ ഇട്ട് കഴിച്ചാൽ സൂപ്പർ. ഒരു മീൻ വറുത്തതോ ഒരു മുട്ട പൊരിച്ചതോ ഒക്കെ മതി കേട്ടോ. അത് കഴിഞ്ഞ് ദേ ഒരു കപ്പയ്ക്ക ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നുറുക്കിയെടുക്കണം. നമ്മൾ സാമ്പാറിൻ്റെ കഷ്ണങ്ങളുണ്ടല്ലോ, അപ്പം അതുപോലെ ഒന്ന് നുറുക്കിയെടുത്തതാണ്. ഞാൻ കുക്കറിലോട്ട് ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒരു വിസിലടിച്ചിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. അങ്ങ് കുഴഞ്ഞു പോകത്തൊന്നുമില്ല, എന്നാൽ നല്ലതുപോലെ വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ദേ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ വേവിച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ച് കുറച്ച് ഉള്ളി ഇട്ടിട്ട് കടുക് വറുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചതച്ച മുളകും കൂടെ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ വേവിച്ച് വെച്ചിട്ടുള്ള കപ്പയ്ക്ക് ഇതിലേക്ക് തട്ടിക്കൊടുക്കണം കേട്ടോ. ഞാനിത് ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ടുള്ളൊരു റെസിപ്പിയാണ്. എങ്ങനെയാണ് ആദ്യമായിട്ട് ചെയ്ത് നോക്കിയതാണ്. കുഴപ്പമില്ല എന്ന് തോന്നി കേട്ടോ. വലിയ കുഴപ്പമില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് വേവിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി ഒരുപാട് വേണ്ട, ഒരു നുള്ളു മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോഴത്തേക്ക് ആ മസാലയൊക്കെ ആ കപ്പയ്ക്കയിൽ പിടിച്ചിട്ടു കേട്ടോ. നന്നായിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം ഒരു തണ്ട് കറിവേപ്പിലയും തേങ്ങയും കൂടി ഇട്ടിട്ട് ഒന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഒരല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കണം. ജീരകം ചേർക്കരുത്. നന്നായിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ റെസിപ്പി, ഇത്രയേ ഉള്ളൂ. നന്നായിട്ട് മിക്സാക്കി ഒന്ന് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു കപ്പയ്ക്ക വറവിട്ടത് റെഡിയാണ്. അങ്ങനെയാണ് കേട്ടോ ഇൻസ്റ്റഗ്രാമിൽ കണ്ടത്. വലിയൊരു ടേസ്റ്റ് ഉണ്ട് എന്നൊന്നും പറയുന്നില്ല, എന്നാലും കൊള്ളാം, കുഴപ്പമില്ല. ഒരു സൈഡ് ഡിഷൊക്കെ ആയിട്ട് നമുക്കിത് എടുക്കാം, അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ മീൻകറി ഇന്നലത്തെ മീൻകറിയാണ് കേട്ടോ. അപ്പോൾ അതാണെങ്കിൽ ഞാനൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കപ്പയ്ക്ക വറവിട്ടതും മെഴുക്കുരട്ടിയും നമ്മുടെ വഴുതനങ്ങ മെഴുക്കുരട്ടിയും നമ്മുടെ ചമ്മന്തിയും എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ബായ്, ടാറ്റ.